ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞാനിവിടെ സൈഡ് കൊടുക്കുന്നത്. സ്വന്തം പിതാവിനെ മൈസൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് മൂന്നാം നിലയിൽ നിന്ന് പതുക്കെ വലിച്ചു വെച്ചിട്ട് താഴേക്ക് കൊണ്ടുവരുന്ന ഒരു മകന്റെ നിസ്സഹായ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് വീൽ ചെയർ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ അരമണിക്കൂറിലധികം അവിടെ അവരെ പിടിച്ചു നിർത്തുകയും ചെയ്തു. അതിന്റെ ദേഷ്യം പൂണ്ടിട്ടാണ് ഇപ്പം മകന് മൂന്നാം നിലയിൽ നിന്ന് അച്ഛനെയും വലിച്ചിറക്കിയിട്ട് താഴേക്ക് കൊണ്ടുവരുന്നത്. അത് നമ്മളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയധികം ദേഷ്യത്തിലാണ് ആ മകനുള്ളതെന്ന്. ഒക്കെ ആർക്കായിക്കഴിഞ്ഞാലും ദേഷ്യം പിടിച്ചു പോകും. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന ആളുകൾ നിസ്സഹായരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ തന്നെയാണ്. ഇവിടെ ഗവൺമെന്റ് ഇവർക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഡോക്ടേഴ്സിനായാലും നഴ്സുമാർക്കായിക്കഴിഞ്ഞാലും കമ്പൗണ്ടർക്കായിക്കഴിഞ്ഞാലും അവിടെയുള്ള ഏത് സ്റ്റാഫിനായിക്കഴിഞ്ഞാലും ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. ഗവൺമെന്റിന് ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആളുകൾ നികുതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന്റെ പൈസയും തന്നെയാണ് ഇവർക്ക് എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവരുടെ ഓശാരമൊന്നല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ തന്നെ എന്ത് സാധനം മേടിച്ചാലും അതിൽ നികുതിയുണ്ട്. ആ നികുതി തന്നെയാണ് ഇവര് ശമ്പളമായി വാങ്ങിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് ചെലവിന് കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്കുണ്ട്, നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഔദാര്യം ചെയ്യുന്ന പോലെയാ. ഡോക്ടേഴ്സിനും നഴ്സുമാർക്കൊന്നല്ല, അവിടെയുള്ള സ്റ്റാഫുകൾ ഉണ്ടാവല്ലോ, വേറെ സ്റ്റാഫുകൾ, ക്ലീനിങ് സ്റ്റാഫ് ആയിക്കഴിഞ്ഞാൽ ആരായിക്കഴിഞ്ഞാലും അവരുടെ ധാർഷ്ട്യം കണ്ടാൽ വിചാരിക്കും ഡോക്ടറിനേക്കാളും മുകളിലാണ് ഇവരുടെ സ്ഥാനം എന്നുള്ളത്. അത്തരം തോന്നിവാസം ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ അതവിടെ നിൽക്കുന്ന ടൈമിലും ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് സങ്കടം തോന്നിപ്പോയത് ആ അച്ഛന്റെ നിസ്സഹായ അവസ്ഥയാണ്. തീരെ വയ്യ, അദ്ദേഹത്തിന്റെ കാലിന് തീരെ വയ്യ. വലിച്ചേച്ച് കൊണ്ടുപോകുന്ന ടൈമിൽ ചെരുപ്പടക്കം പൊട്ടിയിട്ടുണ്ട്. അത്രമാത്രം വേദന സഹിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഇത് കാണുന്ന ടൈമിൽ ബേക്കുന്ന വീൽ ചെയർ എടുത്തിട്ട് ആളുകൾ വരുന്നുണ്ട്, പുറമെ ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെ ഓടി വരുന്നുണ്ട്. രോഗികളുടെ അവസ്ഥയും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്ത ആളുകളെ തീരെ ദയയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവസ്ഥയൊക്കെ കാണുന്ന ടൈമിൽ കുറച്ചെങ്കിലും സഹതാപമൊന്നും തോന്നാത്ത ആളുകളെയൊന്നും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഏത് ഹോസ്പിറ്റലിലേക്കും സ്റ്റാഫായിട്ടൊന്നും വെക്കാൻ വേണ്ടി പാടില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെ കൈക്കൂലി ആവശ്യപ്പെടുക, കൈക്കൂലിയൊക്കെ കുറ്റകരമാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിക്കാം. ഇതിപ്പോ സംഭവിച്ചേക്കുന്ന മൈസൂരിലാണ്. ഇവിടെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കുമെന്ന് അറിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാന്, ദേഷ്യമുണ്ടെങ്കിൽ അത് കാണിക്കേണ്ടത് അവിടെയുള്ള സ്റ്റാഫിനോട്. ഇതിപ്പം വീഡിയോ വൈറലായിട്ടുള്ളത് അവിടെയുള്ള സ്റ്റാഫിനോട് കാണിക്കാം, നന്നായിട്ട് തന്നെ ത്രട്ടൻ ചെയ്യാം. അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്.
അതിന് പകരം ഈ വയ്യാത്ത അച്ഛനെ പിടിച്ചു വലിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികാവസ്ഥ പറയാൻ പോലും പറ്റുന്നില്ല. ആ ഒരു മാനസികാവസ്ഥ, അദ്ദേഹത്തിന് തീരെ വയ്യാതെ ഇരിക്കുന്നത്, ആ ഒരു വേദനയും കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലുള്ള അവസ്ഥയിൽ ഇപ്പം എൻ്റെ ഉമ്മയോ മറ്റാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇതുപോലെ ചെയ്യില്ല. അവിടെയുള്ളവരോട് കയർത്തിട്ടായി കഴിഞ്ഞാലും വീൽ ചെയർ എടുത്തിട്ട് കൊണ്ടുവരും. നമ്മുടെ കുറച്ചു നേരത്തെ ദേഷ്യം കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം വേദന അനുഭവിക്കേണ്ടി വന്നു കാണുമ്പോൾ നമുക്കായിക്കഴിഞ്ഞാലും സങ്കടം തോന്നുന്നുണ്ട്. കുറച്ച് ടൈം നമ്മുടെ ദേഷ്യം അങ്ങ് ഒതുക്കി വെക്കുക. ഇനി അഥവാ ദേഷ്യം തോന്നിയാൽ തന്നെ നമ്മുടെ പേരൻസിന്റെ മുന്നിലല്ല അത് തീർക്കേണ്ടത്. ഏതെങ്കിലും ഒരാൾ ചെയ്യുമോ ഇതുപോലെ സ്വന്തം പേരൻസിനെ ഇതുപോലെ വലിച്ചേച്ചിട്ട് ബാക്കിയുള്ളവരുള്ള ദേഷ്യത്തിന്? അങ്ങനെ ചെയ്യരുത്. അവിടെ നമ്മൾ നമ്മുടെ കടത്തവും നമ്മുടെ ദേഷ്യം തന്നെയാണ് തീർക്കുന്നത്. ഒരിക്കലും മറ്റുള്ളവരോടുള്ള ദേഷ്യത്തിന് പേരൻസിനെ ബലിയാടാക്കാൻ വേണ്ടി പാടില്ല. കുറച്ച് സമയം നമ്മൾ ഇരുത്തി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്ത തെറ്റാണെന്നുള്ളത് ഇയാൾക്ക് പോലും മനസ്സിലാവും. ഈ ഒരു കാര്യം ആ ഹോസ്പിറ്റൽ അധികൃതത്തിൽ നിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അതെന്തായാലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ചോദ്യപ്പെടുന്ന അവസരത്തിലും നമുക്ക് ഇങ്ങനെയല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് വഴക്കുണ്ടാക്കാം, നമുക്ക് ചോദ്യം ചെയ്യാം. ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അവിടെയുള്ള സ്റ്റാഫുകളാണ് ഇതുപോലെ ചെയ്തേക്കുന്നത്, കംപ്ലൈന്റ് കൊടുക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതിന് പകരം ചെയ്തേക്കുന്ന ഈ ഒരു പ്രവൃത്തി അതിന് എന്തിൻ്റെ പേരിലായിക്കഴിഞ്ഞാലും വളരെ തെറ്റായിട്ടുള്ള മനോഭാവം തന്നെയാണ് ഇപ്പം ഇവിടെ കാഴ്ചവെച്ചേക്കുന്നത്. എന്തിൻ്റെ പേരിലായാലും ആർക്ക് വേണ്ടിയിട്ടായാലും ആരോടുള്ള ദേഷ്യത്തിനായിക്കഴിഞ്ഞാലും ഇതുപോലെ ഒരിക്കലും നമ്മുടെ പേരൻസിനോട് നമ്മൾ ആരും കാണിക്കാൻ വേണ്ടി പാടില്ല.